എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. ഇന്ന് ഞാൻ പാചകറാണിയിൽ കാണിക്കുന്നത് ചീര, പച്ച ചീര വെച്ച് എങ്ങനെ അവിയലുണ്ടാക്കാമെന്നാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിച്ചിട്ടില്ലാത്തവർ കണ്ടു പഠിക്കുക, പ്രകാരം ചെയ്യുക, എല്ലാവർക്കും കൊടുക്കുക. നമ്മുടെ പാചകത്തിൻ്റെ കഴിവ് മറ്റുള്ളവർ അറിയട്ടെ. അപ്പോൾ അതിനാവശ്യമുള്ളത് ചീരയാണ്, പച്ചച്ചീര. അത് കഴുകി വൃത്തിയാക്കുകയാണ്. അപ്പോൾ ചിലർക്ക് അരിയ ഇഷ്ടമുള്ളവർ അരിയുക. കൊച്ചു ചീരയായി കരഞ്ഞാൽ അരിയില്ല, ഞാൻ ഇങ്ങനെ തണ്ടോട് കൂടിയിട്ടാണ് ഇടുന്നത് കേട്ടോ. നിങ്ങൾക്കത് പറ്റില്ല അരിയണമെങ്കിൽ നിങ്ങൾ അരിഞ്ഞുകൊള്ളൂ. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ടത് ഇതെന്താണെന്നറിയോ? ഇത് ഈ ചീരയുടെ തണ്ടാണ്. ഇത് കളയരുത്. ഈ ചീരയുടെ തണ്ടിൻ്റെ നാര് ചീന്തിയിട്ട് ഇതുപോലെ നീളനെ നമ്മൾ നുറുക്കിയെടുക്കണം. ഇത് കളയരുത് കേട്ടോ. ഇത് കഴുകി വാരി വെച്ചതാണ്. ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പയറ് പോലെയുണ്ട് അല്ലേ? ഇങ്ങനെ മച്ചിങ്ങപ്പയറ് പോലെ തോന്നും കണ്ടു കഴിഞ്ഞ്. ഇനി അതിലേക്ക് വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി അത് നമുക്ക് അടുപ്പിലേക്ക് വയ്ക്കാം. അപ്പം എൻ്റെ അടുപ്പ് ഇതൊക്കെയാണ്. ഞാൻ പഴയ കാല രീതിയിൽ തന്നെയാണ് തുടർന്ന് ജീവിച്ചു പോകുന്നത്. അപ്പം എൻ്റെ അടുപ്പ് ഞാൻ എന്തെന്നാ പറയുക, സാധാരണ ഇങ്ങനെ അങ്ങനെ തന്നെയാണ് ഈ കാണുന്നത് കേട്ടോ. അല്ലാണ്ട് വീഡിയോയ്ക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒരുക്കുക തന്തം ചമിയതൊന്നുമില്ല. ഞാൻ എങ്ങനെ ജീവിക്കുന്നത് അത് പച്ചയായി ജീവിതം നിങ്ങളിലേക്ക് എത്തിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതെന്താ ഇങ്ങനെ അങ്ങനെയൊന്നും ആരും ചോദിക്കണേ അങ്ങനെയാണ്. എൻ്റെ പച്ചയായ ജീവിതം ഞാൻ നിങ്ങളിൽ കാണിക്കുന്നു. ഒന്നിനും മുഖംമൂടി എനിക്കില്ല. മറ്റാണ് ഒരു ഭാഗത്ത് ഒരു മുഖം മറ്റൊരു മുഖം അങ്ങനെയൊന്നുമില്ല. എന്തോ അതാണ് ഞാൻ അവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പഴയ കാലത്ത് വിറകുകൾ വാര വയ്ക്കും അടുപ്പിൻ്റെ അവിടെ, അങ്ങനെ ഞാൻ വെച്ചിരിക്കുന്നതാണ്. ഞാൻ ഗ്യാസും എല്ലാം എപ്പോഴും ഉപയോഗിക്കുന്നത്. ഗ്യാസ് മേടിക്കണം എന്നുള്ള ഇതുണ്ട്, ആലോചനയുണ്ട്. അപ്പോൾ കാരണം എനിക്ക് ഇഷ്ടം വിറകുമ്മ വയ്ക്കണതാണ്. അപ്പോൾ മറ്റുള്ളവർ വിശേഷങ്ങൾക്ക് വരുമ്പോൾ അവർക്കൊക്കെ ഒന്ന് വെക്കാനായിട്ട് ഗ്യാസ് വേണമെന്ന് പറയുക. അപ്പോൾ അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഞാൻ നോക്കുന്നുണ്ട്. കിട്ടിയാൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ ചീരയുടെ തണ്ടിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ അരപ്പിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് അവസാനം അരപ്പ് ചേർക്കുമ്പോൾ നമുക്ക് നോക്കിയിട്ട് ഇടാം. ഇപ്പം ചീരത്തണ്ടിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിക്കാം. ഇത് വേവാൻ അധികം താമസമൊന്നുമില്ല, പെട്ടെന്നാവും. ഇത് അതിൻ്റെ ഉള്ളിൽ നമുക്ക് അരപ്പ് റെഡിയാക്കാം. അരപ്പ് റെഡിയാക്കാൻ ഞാൻ വെച്ചിരിക്കണം. അപ്പോൾ ഇതിൽ കുറച്ച് തേങ്ങ, കുറച്ച് നല്ല ജീരകം, പച്ചമുളക് എരിവിനനുസരിച്ച്, പിന്നെ കറിവേപ്പില. കറിവേപ്പില സാധാരണ അവിയലിറക്കുമ്പോൾ ഇട്ട് വെളിച്ചെണ്ണ ഒഴിക്കാറാണ് പതിവ്. പക്ഷേ ഇത് ഇലവർഗമായ കാരണം ഞാൻ ഈ അരപ്പിൽ ചേർക്കുകയാണ് കേട്ടോ. പിന്നെ അവസാനം വെളിച്ചെണ്ണ ഒഴിച്ചിറക്കിയാൽ മതി. അപ്പോൾ നമുക്ക് അരപ്പ് റെഡിയാക്കാം. അപ്പം നമ്മുടെ ചീരത്തണ്ട് കണ്ടോ, ഒക്കെ റെഡി ആയിട്ടാ. വെള്ളമൊക്കെ വറ്റി നമ്മുടെ ചീരത്തണ്ട് വെന്തുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ കഴുകി വാരി വെച്ച ചീര ഇട്ട് കൊടുക്കുക.
ചീരയൊക്കെ ഒരു ചൂട് തട്ടുമ്പോഴേക്കും അങ്ങോട്ട് അമർന്ന് പോകും, അറിയാമല്ലോ എല്ലാവർക്കും. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരപ്പ് ഒഴിച്ച് കൊടുക്കാം. ഇല്ല, എല്ലാവർക്കും അറിയില്ലോ, അവിയലിന് നമ്മൾ അരയ്ക്കാൻ പാടില്ല, ഇങ്ങനെ ഒന്ന് ചതച്ചെടുക്കാനേ പാടുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതുപോലെ നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഈ അരപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് നമുക്കതിലേക്ക് ചേർത്തി അതൊന്ന് ചുറ്റിക്കറങ്ങി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. മതി, വെള്ളം അധികമാവാൻ പാടില്ല അവിയലിന്. ചീര വേഗം വേകുകയും ചെയ്യില്ല, വേറെ കഷ്ടമൊന്നുമില്ല. ഇനി നമുക്ക് ഈ ചീര ഒന്ന് അമലട്ടെ, ചീര ഒന്ന് അമരട്ടെ. പക്ഷെ അരപ്പിലേക്കുള്ള ഉപ്പിട്ട് കൊടുക്കണം. അരപ്പിലേക്കുള്ള ഇത്തിരി ഉപ്പോടും ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് തൈര് ചേർക്കണേ, തൈര് ചേർത്തിട്ട് പോരെങ്കിൽ നമുക്ക് ഇടാം കേട്ടോ. നമുക്കപ്പോൾ ഇതൊന്നുകൂടി അടച്ച് വെച്ചിട്ട് ചീര വേവിക്കാം. ഈ അരപ്പൊക്കെ എന്തായി നോക്കാം. ഇതാ, എല്ലാം ശരിയായിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ടാ ചീരയും വെന്തു. മക്കളെ, അരക്കെട്ട് ചീരയല്ലേ എടുത്തത്, അത് കാരണം ഒരു പൊട്ടുള്ളൂട്ടാ. ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ എടുത്താൽ. ഇപ്പോൾ കണ്ടാൽ വന്നിട്ട് ആകെ കുറച്ചുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് എന്താ, ഇതിലേക്ക് കുറച്ചേ തൈര് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് ഒഴിക്കുക കേട്ടാ. പുളി കുറഞ്ഞത് എടുത്താൽ മതി, അത് നല്ലത്. പുളി കുറഞ്ഞ തൈര് മേടിക്കുക. ഇനി തൈര് ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പ് നോക്കുക. ഉപ്പില്ലെങ്കിൽ കുറച്ചുകൂടി ഉപ്പിട്ടിട്ട് തൈരൊന്ന് ചൂടാവുക വേണ്ട കേട്ടോ, ഇറക്കിക്കോളൂ. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചീരവിയൽ റെഡിയായി. അപ്പോൾ നമുക്ക് സുഖമായിട്ട് സന്തോഷമായിട്ട് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഇതെല്ലാവരും വെച്ച് കഴിച്ച് അഭിപ്രായങ്ങൾ പറയുക. പുതിയ വീഡിയോയിൽ കാണാം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. അതേപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ വന്ന മക്കൾ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണൊക്കെ ഒന്ന് അമർത്തുക. പാചകം ചെയ്യാൻ അറിയാത്തവർക്കൊക്കെ പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ചാനലിലുണ്ട്. എല്ലാവർക്കും എല്ലാം അറിയാനുള്ള കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.